Kavita Gold and Diamonds. Choose your special.
വിൽപ്പനയ്ക്കെത്തിച്ച എഴുപത്തിരണ്ട് ഗ്രാം എം ഡി എം എ ലഹരി മരുന്നുമായി വേങ്ങര സ്വദേശികൾ പോലീസിന്റെ പിടിയിലായി. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ഡിവൈഎസ്പി കെ എം ബിജു, കോട്ടയ്ക്കൽ ഇൻസ്പെക്ടർ സംഗീത് പുനത്തിൽ എന്നിവരുടെ നേതൃത്വത്തിൽ കോട്ടയ്ക്കൽ ടൗൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എയുമായി വേങ്ങര സ്വദേശികൾ പിടിയിലായത്. മലപ്പുറം ജില്ലയിൽ ആഡംബര ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് എം ഡി എം എ പോലുള്ള മാരകമായ ലഹരി മരുന്നിന്റെ ഉപയോഗവും വിൽപ്പനയും നടത്തുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായി ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. മലപ്പുറം ഡിവൈഎസ്പി കെ എം ബിജു, കോട്ടയ്ക്കൽ ഇൻസ്പെക്ടർ സംഗീത് പുനത്തിൽ എന്നിവരുടെ നേതൃത്വത്തിൽ കോട്ടയ്ക്കൽ ടൗൺ കേന്ദ്രീകരിച്ച് മൈത്രി റോഡിൽ പ്രവർത്തിക്കുന്ന ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എയുമായി വേങ്ങര സ്വദേശികൾ പിടിയിലായത്. കോട്ടയ്ക്കൽ എസ് ഐ പി ടി സൈഫുദ്ദീനും ഡാൻസാഫ് സ്ക്വാഡും രാത്രിയിൽ നടത്തിയ പരിശോധനയിൽ എഴുപത്തിരണ്ട് ഗ്രാം എം ഡി എം എയുമായി വേങ്ങര ചേറൂർ സ്വദേശികളായ ആലുക്കൽ സഫ്വാൻ, മുട്ടുപറമ്പൻ അബ്ദുറൌഫ്, കോലേരി ബബീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് വൻതോതിൽ എം ഡി എം എ കച്ചവടം നടത്തി വന്നിരുന്നതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. ലോഡ്ജുകളിലും റിസോർട്ടുകളിലും പോലീസ് നിരീക്ഷണം ശക്തമാക്കിയതോടെ ടൗണിനോട് ചേർന്നുള്ള ഫ്ളാറ്റുകൾ വാടകയ്ക്കെടുത്താണ് ലഹരി വിൽപ്പന നടത്തുന്ന സംഘം പ്രവർത്തിക്കുന്നത്. ഇവിടെ വെച്ച് ആവശ്യത്തിന് പാക്കറ്റുകളിലാക്കി ഗ്രാമിന് മൂവായിരം മുതൽ വിലയിട്ട് ആവശ്യക്കാർക്ക് കോട്ടയ്ക്കൽ ടൗണിലും ബൈപ്പാസിലും വച്ചും ഡ്രോപ്പിംഗ് രീതിയിലും കൈമാറുകയാണ് ചെയ്യുന്നത്. തൂക്കുന്നതിനുള്ള ചെറിയ ഇലക്ട്രോണിക് ത്രാസും മൊബൈൽ ഫോണുകളും എൺപതിനായിരത്തിലധികം രൂപയും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. ലഹരി സംഘത്തിലെ മറ്റു കണ്ണികളെക്കുറിച്ച് വിവരം ലഭിച്ചതായും കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും D Y S P K M Biju, C I Sangeeth Punathil എന്നിവർ അറിയിച്ചു. മുട്ടുപറമ്പൻ അബ്ദുൾ റൌഫ് നേരത്തെ എം ഡി എം എ കേസിൽ എക്സൈസിന്റെയും പോലീസിന്റെയും പിടിയിലായിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം D Y S P K M Biju, narcotic cell D Y S P N O C B, Kolathur C I Sangeeth Punathil എന്നിവരുടെ നേതൃത്വത്തിൽ കോട്ടയ്ക്കൽ S I T P Saifuddin, police ഉദ്യോഗസ്ഥരായ വിഷ്ണു, മുഹന്നദ്, ഡാൻസാഫ് സ്ക്വാഡ് എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തി പ്രതികളെ പിടികൂടിയത്. News bureau, Kottakkal.